മേ ബി അതിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് അത് അർഹിക്കുന്ന ഒരാളാണ് വിൻസി. So I really want say thanks to you, because ഞാൻ സമ്മതിച്ചു എന്ന് പറയുന്നതിനേക്കാളും എന്നെക്കാളും സീനിയർ ആയിട്ടുള്ള ആക്ടറാണ്. So you accepted that. That is the big thing here. അതിൽ എന്നെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, because you are a great, great actor. So Vincy സമ്മതിച്ചത് തന്നെ എൻ്റെ ഭാഗ്യമായിട്ട്, because honestly speaking, എൻ്റെ ഫ്രണ്ട്സ് അടക്കം, എന്നെ ക്ലോസ് ആയിട്ട് അറിയിക്കുന്ന എൻ്റെ ഫാമിലി എല്ലാവരും ചോദിക്കുന്ന ഒരൊറ്റ കാര്യം, ശരിക്കും നിന്റെ സൗണ്ട് അല്ലേ? Because ഞാൻ പോലും ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്, എൻ്റെ അതേ വോയിസ് ടോണിലാണ് സംസാരിച്ചിരിക്കുന്നത്. അതിലാകെ ഒരു ഫസ്റ്റ് ഹാഫ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. Second half full through out എൻ്റെ അതേ പിച്ചിൽ എന്നെ പോലെ തന്നെ ഞാൻ തന്നെ കൺഫ്യൂസ്ഡ് ആണ്, ഇത് ഞാനാണോ സംസാരിച്ചത്, വിൻസിയാണോ? അത്രയും അത്രയും പിച്ച് ആൻഡ് പെർഫെക്റ്റ്. ഒരു പക്ഷേ ഈ ക്യാരക്ടറിന് ഇത്രത്തോളം ഒരു ഇമ്പാക്ട് വന്നിട്ടുണ്ടാവുന്നു. Each and every word of this character got അത്രയും ഇമോഷണൽ ടച്ച് വന്നത്, it is from your energy, your voice. You deserve all the happiness.